ടു ഫിഫ്റ്റിയാണ് വണ്ടി.
You just like the bad girl. You just like the bad girl. You just like the bad girl, and me she's the best. Easy with the sad girl, she'll put you to the test.
എനിക്ക് വയ്യ.
Now she's just a mad girl, laying on your chest. Let her go out with it, go up and down with it. You just like the bad girl, and me she's the best. Easy with the sad girl, she'll put you to the test.
എന്താ സംഭവം, പുറകിലൊരു ചുഴറ്റലുണ്ടായിരുന്നു. എന്താണെന്ന് പിടിയിട്ടില്ല. അപ്പോൾ ഒരു ചെറിയൊരു പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വണ്ടിപ്പണി തന്നെയാണ് കേട്ടോ. വണ്ടിപ്പണി എന്ന് വെച്ചാൽ കഴിഞ്ഞ അമീർ ചെറിയൊരു കോമഡി കാണിച്ചു വെച്ചത്. ഇത് കണ്ടോ, ഹാൻഡിൽ നമ്മൾ ആ ഒരു വെയിറ്റ് ഉണ്ടല്ലോ, അത് കയറ്റിയിരുന്ന ഒരു ബോൾട്ടാണ്, അലാങ്കി ബോൾട്ടില്ലേ, അത് അതിനകത്ത് ഇടിച്ചിട്ട് അതിനെക്കൂടെ പൊട്ടിച്ച് വെച്ച്. അപ്പം പറ്റുമെന്നുണ്ടെങ്കിൽ അതിനെ ഇന്നൊന്ന് ഇളക്കണം. പിന്നെ ഈ ഒരു ഫെയറിങ് ഉണ്ടോ, ഇത് ഇതിനകത്തൊരു സ്റ്റേ വരണുണ്ട്. ദാ ഇതിൽ കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ, നിങ്ങൾക്ക് ചെറുതായിട്ട് കാണാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇവിടെ അതില്ല കേട്ടോ. അത് ഞങ്ങൾ ഗ്ലാസ് മേടിച്ചതിന് ശേഷമാണ് കണ്ടത്. ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ കംപ്ലീറ്റ് ചേട്ടാ രണ്ട് ഗ്ലാസ് കൂടെ മേടിച്ച് വെക്ക് എന്ന് പറഞ്ഞു. അതായത് സൈഡ് മിറർ ഉണ്ടല്ലോ അത്. അപ്പോൾ അത് ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ഈ ഒരു വൈസർ മാറ്റിയിട്ട് പുതിയൊരു വൈസർ സെറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഞാൻ പഴയ വെച്ചുകൊണ്ട് കിടന്ന ആ ഒരു വൈസർ കിട്ടാനില്ല കേട്ടോ. അത് ഒരുപാട് രീതി നോക്കി, പക്ഷേ അത് കിട്ടാനില്ല. മാക്സിമം അത് നിന്നൊന്ന് കണ്ടുപിടിക്കണം. അല്ലറ ചില്ലറ പരിപാടികൾ അത്രയേ ഉള്ളൂ. ഒരു സിമ്പിൾ വീഡിയോ ആണ് കേട്ടോ. പിന്നെ വണ്ടിയുടെ കോലം കണ്ടിട്ട് ആരും നിനക്കൊന്ന് കഴുകിക്കൂടെ എന്ന് ചോദിക്കരുത്. ഞാൻ കഴുകാതെ കൊണ്ട് നടക്കണതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വണ്ടി വാങ്ങിയിട്ട് കഴുകാതെ കൊണ്ട് നടക്കണേ. ഞാൻ മിക്കവാറും വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ട് കഴുകി നമ്മൾ സർവീസ് സെൻ്ററിലൊക്കെ കൊണ്ട് കഴുകി നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ കൊണ്ട് കയറാറുള്ളൂ. പക്ഷേ ആദ്യമായിട്ടാണ് വണ്ടി എടുത്തിട്ട് അതേപോലെ, അതായത് അന്ന് ഞാൻ എടുത്ത് എങ്ങനെയാണോ അതുപോലെ അന്ന് അന്നത്തെ അഴുക്ക് മുതൽ അതാ ഇപ്പോൾ ഞാൻ ഓടിച്ചത് ഉൾപ്പെടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ ചെറുക്കൻ്റെ അടുത്തോട്ടാണ് പോണത്. അത് എനിക്കൊരു ഫെയറിങ് ഫെയറിങ് അല്ല, ഫെയറിങ്ങിൻ്റെ സ്റ്റേ ഇതിനകത്ത് പറഞ്ഞ കമ്പി ഉണ്ടല്ലോ, അത് എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരിടത്തുനിന്ന് സെക്കൻഡ് ഒപ്പിച്ചാണ് നാനൂറ് രൂപ എന്തോ ആയെന്ന് പറഞ്ഞു. അപ്പോൾ അത് അതാണ് എടുത്ത് ആദ്യം ചെയ്യാനായിട്ട് പോണേ. പിന്നെ ഈ മീറ്ററിൻ്റെ ഇതുണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് പറഞ്ഞ അതിനെന്താ പറയണ, അയ്യോ അതിനെന്താ പറയുമല്ലോ, ആ എന്തോ കോപ്പ്, അതായത് ഈ സാധനം അത് ഒരെണ്ണം അവിടെ കിടപ്പുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞാൻ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരുന്നതാണ്. കാര്യം ഇളക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മൾ ആ ഒരു സ്റ്റേ എടുത്ത് കയറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും ഇളക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ഒരുമിച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ സമയനഷ്ടം, മാനഹാനി, ബന്ധുജനങ്ങളുടെ അപ്രീതി, ഇതെല്ലാം <laughs> ഒരുമിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി കുറച്ച് സമയം പോലും വെറുതെ കളയാനായിട്ടില്ല. ഇന്നത്തെ വീഡിയോയിൽ എനിക്കൊരു കാര്യം നിങ്ങളോട് ചോദിക്കാനുണ്ട്, അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു ചെറിയൊരു ചോദ്യമാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എത്ര ഏജ് ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഞാൻ അങ്ങനെ ചോദിച്ചത് എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ പറയാം. ഞാൻ എന്തായാലും വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് പറയാം കേട്ടോ.
ബെയറിങ് നല്ല വൈബ്രേഷൻ ഉണ്ട്, എവിടേക്കൊക്കെയോ വൈബ്രേഷൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വണ്ടിയുടെ വൈബ്രേഷൻ കുറച്ച് തന്നെ കേട്ടോ. ഐഡിയൽ വീൽ എന്ന് പറയുന്ന സാധനമില്ലേ, ആ പല്ല് പോലെ ഇരിക്കുന്ന സാധനം, അത് സെറ്റ് ചെയ്യണതിലാണ് വണ്ടിയുടെ വൈബ്രേഷൻ്റെ ഒരു ഒരു എൺപത് ശതമാനവും അറിയാനായിട്ട് പറ്റണം കേട്ടോ. അതായത് വൈബ്രേഷൻ റെഡ്യൂസ് ആവും. രണ്ട്, നമ്മുടെ ചെയിൻ ചെയിൻ പക്കയായിരിക്കണം. ചെയിൻ പക്കയല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും അങ്ങനെ വൈബ്രേഷൻ വരും. പിന്നെ എൻ്റെ ബാക്ക് ടയർ കിടക്കുന്നത് ട്രാക്ടറിൻ്റെ ടയർ പോലത്തെ ടയറാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് വരും. കൈ കൊടുക്കുന്ന സമയത്ത് കയറാൻ കുറച്ച് പാടുപെടും. ഓടിക്കിട്ടിയാൽ അങ്ങ് ഓടിപ്പൊക്കോളും, പക്ഷേ കയറാൻ കുറച്ച് പാടുപെടും. ആ ടയറിൻ്റെ പ്രശ്നം കൊണ്ടാണ് കേട്ടോ. കിരീടം സിനിമ ലൊക്കേഷൻ. ഇവിടെ വരുമ്പോൾ ആ സിനിമ ഓർക്കും കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ സ്വന്തം സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ പെട്ടെന്ന് അതാണ് ഓർക്കണത്. അതങ്ങനെ കുറേ എണ്ണം ഞാൻ കുറ്റം പറയണല്ലോ കേട്ടോ. ഇതെങ്ങോട്ട് വാങ്ങാൻ എനിക്ക് തോന്നിയത്. അയ്യോ എനിക്ക് വയ്യ. ചില വണ്ടികൾ നമ്മളെ മുമ്പ് വന്നിങ്ങനെ തിരിയുമ്പം നമ്മളെ മനസ്സിൽ തോന്നും, ഡേ അത് പണിയാണ്, നോക്കി പോകണം, അവ എങ്ങോട്ടെങ്കിലും വെച്ച് അങ്ങ് തിരിയുമെന്ന്. ഞാൻ അവിടെ നോക്കാതെ കയറ്റിയിരുന്നെങ്കിൽ അയാൾ ഇൻഡിക്കേറ്റർ വിട്ട് എൻ്റെ നെഞ്ചത്ത് വന്ന് കയറിയെന്ന്. ആ ഈ കഴിഞ്ഞ ദിവസം കേട്ടോ, അത് എനിക്ക് പറയണം. ഞാനിതിപ്പോൾ ഇത്രയും കുറ്റം പറഞ്ഞുകൊണ്ട് പറയണതാണ്. ഞാൻ K S R T C ബസ്സിൻ്റെ പുറകെ ഹോൺ അടിക്കായിരുന്നു കേട്ടോ. ഹോൺ അടിയെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഹോൺ അടിച്ച് എനിക്കൊന്ന് കയറി പോകണം. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് ഗ്ലാസ്സിൽ കൂടെ നോക്കിയിട്ട് ഞാനിങ്ങനെ ഞാനിങ്ങനെ ആലോചിക്കും, ഇയാൾ എൻ്റെ അടുത്ത് കളിക്കണതാണോ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താണെന്നുള്ളത് പറഞ്ഞുതരാമേ. അത് പെട്രോൾ അടിച്ചോട്ട്, പെട്രോൾ അടിച്ചിട്ട് പറയാം. കാര്യം അത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇത്രയും കുറ്റം പറഞ്ഞതല്ലേ, ഏഹ് റോഡിലുള്ള ആൾക്കാരൊക്കെ കുറ്റം പറഞ്ഞു വന്നില്ലേ. നല്ലൊരു കാര്യം കൂടെ പറയാം. എനിക്കെന്തിൻ്റെ കേടായിരുന്നു? മര്യാദയ്ക്ക് അവിടെ വണ്ടി നിർത്തിയതാണ്. ഞാൻ ആലോചിച്ചാണ് ഫസ്റ്റ്. ഇതെന്ത് പൊളിച്ചിട്ടേങ്ങനെ ഏ കാറ്റ് കൊള്ളാൻ ഒരാവശ്യമില്ലായിരുന്നു. ചേച്ചി ആള് തഗ്ഗാണ് കേട്ടോ, കാറ്റ് കൊള്ളാനെന്ന്. ഏഹ് ഉള്ള കാറ്റ് നമ്മളെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. പെട്രോളാണ് പോലും, പെട്രോള്. ഞാൻ പറഞ്ഞു വന്ന കാര്യം, കഴിഞ്ഞ ദിവസം ഒരു ബസ്സിനെ ഓവർടേക്ക് ചെയ്തത്. അപ്പം പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഗ്ലാസ്സിൽ കൂടെ നോക്കി നോക്കിയിട്ട് എൻ്റെ അടുത്ത് ആദ്യം ഈ അവർ കയറണില്ലേ ഡോറ്, ആ ഡോറിൽ കൈവച്ച് കൈവച്ചിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടോ, ഇങ്ങനെ ഒന്ന് കാണിച്ച്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഓവർടേക്ക് ചെയ്യരുത് എന്നാണ് പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത്. നമ്മളത് ശ്രദ്ധിച്ചോണേ. അത് ചില ഡ്രൈവേഴ്സ്, നല്ല ഡ്രൈവേഴ്സ് അത് ചിലപ്പോൾ അത് കാണിച്ചു തരും. ശരിക്കും പറഞ്ഞാൽ അപ്പോഴും ഗിയർ ഡൗൺ ചെയ്ത് മാറ്റിയതാണ്. ഒരല്പം മാറിപ്പോയെങ്കിൽ മുമ്പിൽ കൂടെ വേറൊരു ഒരു പ്രായമുള്ള ഒരാൾ വണ്ടി എടുത്ത് അവിടെ നിന്ന് എടുത്ത് തിരിക്കുകയായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരൻ കയറാൻ വേണ്ടിയിട്ട് ബസ് സ്ലോ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പം ഞാനും സ്ലോ ചെയ്യണം, ബസ് സ്ലോ ചെയ്യണം. അപ്പോൾ അതിനാണ് പുള്ളിക്കാരൻ ആ ഒരു സിഗ്നൽ തന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അപ്പോഴേ വണ്ടി എടുത്ത് കയറ്റിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും, അതായത് ആ ഹാൻഡ് സിഗ്നൽ നോക്കാതെ എടുത്ത് കയറ്റിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ അപ്പൂപ്പനെ എടുത്ത് എന്താ വെച്ചാൽ ഇടിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരനും തീരും, ഞാനും തീരും. കാര്യം അതങ്ങനെയാണ് ആ സ്പോട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നന്ദി തോന്നി പുള്ളിയുടെ അടുത്ത്. ഞാൻ ഒരു തംസപ്പ് കൊടുത്തിട്ടാണ് പോയത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ പുള്ളി അപ്പോഴും കൈ കാണിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ അപ്പൂപ്പനെ എടുത്ത് കളയുമായിരുന്നു. എൻ്റെ ടൈം ശരിയാണെന്നുണ്ടെങ്കിൽ ആ അത് കൊള്ളാം, അതിൻ്റെ ടൈം ശരിയാണെന്നുണ്ടെങ്കിൽ ഞാനും സ്പോട്ടിൽ തീർന്നേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കട്ടെ. ഞാൻ നിങ്ങളടുത്തൂടെ പറഞ്ഞതാണ്. അയ്യോ ഇനി സംസാരിക്കില്ല, സംസാരിച്ച് ഞാൻ അങ്ങോട്ടും വരെ സംസാരിച്ചുകൊണ്ടിരിക്കും.
ഞാൻ ശരിക്കും എൻജോയ് ചെയ്യണം കേട്ടോ. ഞാൻ എൻജോയ് ചെയ്യണമെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കിതൊക്കെയാണ് എനിക്ക് എൻ്റെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യണ ചെയ്തു പോകുന്നത് ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ പലർക്കും ഡൗട്ട് കാണും എൻ്റെ റവന്യൂ എത്രയാണെന്ന് കേട്ടോ. യൂട്യൂബിൽ നിന്ന് എല്ലാവരും എന്നെ മിക്കവരും ഇപ്പം എന്നെ കാണുമ്പോൾ ചോദിക്കണം, ബ്രോ റവന്യൂ അല്ലേ കിട്ടുന്നുണ്ടോ, എത്ര രൂപ കിട്ടുന്നുണ്ട് എന്നെ എന്ന് വെച്ചാൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും ചോദിക്കണം നിനക്ക് എത്ര രൂപ കിട്ടുന്നുണ്ടോ എന്ന്. അവരുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബിൻ്റെ പുറകെ നടക്കുന്നത് ഈ കാശ് എന്ന് പറയുന്ന സാധനം അത് ഒരുപാട് എനിക്ക് ബൾക്കായിട്ട് കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവരെൻ്റെ അടുത്ത് ചോദിക്കണം. ഞാൻ ശരിക്കും പറഞ്ഞുതരാം കേട്ടോ, ഞാൻ ഇതുവരെ ഏതെങ്കിലും യൂട്യൂബേഴ്സ് കാണിച്ച് യൂട്യൂബേഴ്സ് ഞാൻ യൂട്യൂബറല്ല, I am not a YouTuber, I am a biker. എനിക്ക് അങ്ങനെ അങ്ങനെ അറിയാനാണ് ഇഷ്ടം. അങ്ങനെ അങ്ങനെ പറഞ്ഞ ചേട്ടാ എന്നെ യൂട്യൂബർ എന്നൊന്നും ആരും പറയില്ല, എനിക്കത് ഇഷ്ടമില്ലാത്ത കേസാണ്. ദൈവം എങ്ങോട്ട് നോക്ക്, ആ ഷോൾ അങ്ങോട്ട് നോക്ക്, ഈ ഷോൾ കണ്ടോ ചേട്ടാ? ചേട്ടാ ഷോള് ഷോള് അപ്പുറത്ത് അപ്പുറത്ത് കോപ്പ്. എത്ര പഠി എത്ര എത്രയൊക്കെയാണ് ആൾക്കാർ മനസ്സിലാകൂല കേട്ടാ. അങ്ങ് പോകാണ്. നന്മയുള്ള ലോകമേ ബീജമിറ ബീജമിറ. ഒരു കഴപ്പന റോഡിൽ കണ്ടു കേട്ടോ. അവൻ എന്തെന്ന് അറിഞ്ഞിട്ട് കണ്ടപ്പോ ഒരു കട്ട് ഓഫ് ഒക്കെ അടിച്ചിട്ട് കയറിപ്പോയി അവൻ. ഇൻഡിക്കേറ്റർ ഇട്ട് പക്ഷേ ഉണ്ടാ ടു ഫിഫ്റ്റി ആണ് വണ്ടി.
ഞാൻ ചത്തുപോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക. പന്നി.
അത് ഡ്യൂക്കിൻ്റെ ഗ്രാബ് റെയിലാണ് അവിടെ ബാക്കിയിരിക്കണേ. അത് വേറെ ഏതിൻ്റെയോ? ആ ഡ്യൂക്കിൻ്റെ ആണെന്ന് തോന്നണം. കണ്ടിട്ട് വേറെ ഏതോ വണ്ടിയുടെ പോലെ തോന്നണം. ഡ്യൂക്കിൻ്റെ തന്നെ അല്ല, വേറെ അല്ല ഡ്യൂക്ക്. ആ ഏതോ സൗണ്ട് സെറ്റ് ചേട്ടാ, അത് കേൾക്കാൻ നല്ല രസമുണ്ട്. ആഴക്കടൽ തട്ടുകട, ഇനി മറക്കൂലേ ഈ സാധനം. ആ എന്നെ പോസ്റ്റാക്കി പട്ടി.
അങ്ങനെ രണ്ട് മണിക്കൂറത്തെ പട്ടി പോസ്റ്റ് വന്നിട്ട് അവൻ ഒറ്റയ്ക്കല്ല, രണ്ടുപേരുമായിട്ട് ഇന്നത്തെ വീഡിയോ പെട്ടെന്ന്. അതുകൊണ്ട് കാരണം പറയണ്ടേ, അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ടക്ക് ടക്ക് ടക്കേനെ തീർക്കും. വേറെ പണിയുണ്ടോ? ഇല്ലല്ലോ.
വേറെ പണിയുണ്ട്. ഇന്നത്തുണ്ട്, ബുള്ളറ്റുണ്ട്, മറ്റേ ഇന്നത്തുണ്ട്, ഈ ഇന്നത്തുണ്ട്.
വണ്ടി എന്തായാലും ടക്കേനെ പണി തീർത്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങണം.
ടക്കേന്ന് ഓടും, ടക്കേന്ന്
ഏ ആ അത് തന്നെ, ഇവിടെ നിന്ന് ഇറങ്ങണം. കാര്യം എന്താണെന്നുള്ളത് ഞാൻ പറയാം. നിന്റെ കാര്യമല്ല, വേറെ അത് പറയണില്ല പോരെ. അപ്പൊ രണ്ടുപേരെന്ന് പറഞ്ഞപ്പോ മനസ്സിലായി കാണുമല്ലോ. അത് കൂടെ ഏ അരെ വാ, അത് കിളിഞ്ചി. അതിനിപ്പോ കട്ട് ചെയ്തിട്ട് എടുക്ക. കഴിഞ്ഞിട്ട് കറക്റ്റ് ചെയ്തല്ലേ. അവനൊന്ന് ഹെൽപ്പ് ചെയ്തിട്ട്, അല്ല നടക്കൂല. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പണിയാവും.
You just like the bad girl, in me she's the best. Easy with the sad girl, she'll put you to the test. Now she's just a mad girl, laying on your chest. Let her go out with it, go up and down with it. You just like the bad girl, in me she's the best. Easy with the sad girl, she'll put you to the test. Now she's just a mad girl, laying on your chest.
യവനൊക്കെ വണ്ടി കച്ചവടത്തിന് ഇറങ്ങിയവനൊക്കെ രക്ഷപ്പെടുമല്ലോ.
റെക്കോർഡാണ്. എടാ പിള്ളേരെ, അതെ ഒരു ചെറിയൊരു കാര്യമുണ്ട്. നിങ്ങളിതാ ഇത് കണ്ട, ഞാൻ ആരെയും കുറ്റം പറയില്ല, ഞാൻ എന്നെ തന്നെ കുറ്റം പറയാണ്. നീ നോയിക്കോ ഞാൻ ഇനി എന്തിനാണ് ചെയ്യാൻ പോണേന്ന്. വീഡിയോയിൽ ഉള്ളിലുള്ള തെണ്ടി നിന്നെ മുഖം കാണില്ലടാ. സംഭവം കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് തോന്നും കേട്ടോ. അതായത് ഈ ഒരു സംഗതി ഒടിഞ്ഞു പോയതിനാണ് ഇത്രയും വലിച്ചിളക്കി ഇത് ഫുള്ള് അല്ലടാ, ഇത്രയും കഷ്ടപ്പെട്ട് ദേ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള സ്റ്റേ മാത്രമുണ്ട് അല്ല.
ഇത്രയും കഷ്ടപ്പെട്ടു.
ഛേ, ഇതെന്താ പറയണ,
സ്റ്റേ സ്റ്റേ ബാ.
സ്റ്റേര ബാലൻസ് ഇതിലും വെൽഡ് ചെയ്ത് വെച്ചേക്കണേണ് കേട്ടോ. പക്ഷേ എടാ കറക്റ്റ് തന്നെയല്ലേ ഇല്ലേ? കറക്റ്റ് തന്നെയല്ലേ? അല്ലെങ്കിൽ അന്ന ഇന്ന് ഞാൻ വെട്ടി ബടി വീസാക്കും.
Let's talk about love. Tell me what do you like? Tell me where do you wanna see me naked? Let's talk about love. Tell me what do you like? Tell me what do you la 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 love.
എടാ പോട്ടാ. ഏ എന്താ എന്നെ വിളി എന്നെ? ഏ ചിരിക്കണ? അപ്പൊ നീ പറഞ്ഞാലും ചെയ്യാല്ല. അപ്പൊ ഓക്കെ. ഇടയിൽ ഇതിൻ്റെ ഫെയറിങ്ങേ കുറച്ചൊരു തെരുവ് വന്ന്, അതുകൊണ്ട് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. നിങ്ങൾ വിഷ്വൽ നോക്കിയിട്ടൊന്ന് പറയണേ. അപ്പോൾ ഇനി വർക്ക്ഷോപ്പിലെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് കുറയും. ഇനി നമ്മൾ അത് പറയുന്നില്ല. എന്തിനു പറയണേ, വീഡിയോയിൽ കാണും. ഞാൻ അറിയാതെ പറഞ്ഞു പോണേണ് കേട്ടോ, അത് അറിയാണ്ട് പറഞ്ഞു പോണേണ്. പിന്നെ അമീർ ബാബ ഇത്രയും നേരം ഏകദേശം പറഞ്ഞാൽ എൻ്റെ വാച്ച് പൊട്ടിയുണ്ടോ, അതിവിടെ ഒരു കമ്പിയിൽ പിടിച്ചതാണ്, ഇത് നോക്കാതിട്ട് പിടിച്ച്. അപ്പോൾ ഇത്രയും നേരം ഏതാണ്ട് ഇപ്പോൾ രണ്ടേ കാലായി. അപ്പോൾ ഇത്രയും നേരം ഇരുന്ന് കുത്തിയിരുന്ന് ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വയറിംഗ് ആണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോയത്. ഏകദേശം വർക്ക് കാര്യങ്ങളും അവൻ സെറ്റാക്കി തന്ന്. പിന്നെ ഇനി എനിക്ക് അടുത്ത് ചെയ്യാനായിട്ടുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ടയർ ഒന്ന് സെറ്റാക്കണം. ബാക്ക് ടയർ എന്തായാലും ബാക്ക് ഫ്രണ്ട് എന്തായാലും മാറണം കേട്ടോ. ഏതെങ്കിലും നല്ല ടയേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്താൽ കുറച്ച് ഹെൽപ്പ് ആയേനെ.
നേരെ എന്തായാലും ഒരു സർവീസ് സെൻറ്റർ തപ്പണം. എനിക്ക് വണ്ടി ഒന്ന് വാഷ് ചെയ്യണം കേട്ടോ. ഇനി വാഷ് ചെയ്തതിന് ശരിയാവില്ല. കാര്യം ഇതിൽ നിന്ന് ഏകദേശം അഴുക്കും എൻ്റെ, അതായത് ഇതിലിരുന്ന കംപ്ലീറ്റ് പൊടി കാര്യങ്ങളെല്ലാം എൻ്റെ പാൻറ്റിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വണ്ടി കഴുകാതെ ആണെങ്കിൽ ഇനി ശരിയാവില്ല. അതുകൊണ്ട് വേണ്ട വേണ്ട, കംപ്ലീറ്റ് കൈ ഉണ്ടോ നിങ്ങൾ. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഞാനത് വ്ളോഗിൽ ആദ്യം പറയണമെന്ന് വിചാരിച്ചാണ്. ഞാൻ ഈ ഗ്ലാസ് എടുത്ത സമയത്ത് ഞാൻ ഓർത്തതാണ്. ഞാൻ ഈ രണ്ട് ഗ്ലാസ് മേടിച്ചത് നമ്മുടെ കല്ലിങ്ങളിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പം സംഭവം ഇത് ഗ്ലാസ് മാത്രമേ കിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ടൈറ്റ് ചെയ്യണ ഒരു ഈ ഫെയറിങ്ങിന് ഉള്ളിൽ പറഞ്ഞ രണ്ട് ബോൾട്ടുണ്ട്, ബോൾട്ട് പോലത്തെ ഒരു സാധനം. അത് ബോൾട്ട് പോലെയാണെന്ന് വെച്ചാൽ ഒരു മാതിരി നക്ഷത്രം പോലെ ഇരിക്കുന്ന ഒരു സംഗതിയാണ് കേട്ടോ. ഇപ്പോൾ സാധാ ബ്ലോ ബോൾട്ടിട്ടാണ് ടൈറ്റ് ചെയ്തത്. അതാണ് ഈ ഒരു ചെറിയൊരു വിറയിലുള്ളത്. വേറെ കുഴപ്പമില്ല, ടൈറ്റാണ്, ഓക്കെയാണ്. പക്ഷേ അതുണ്ട്, അതാണെന്നുണ്ടെങ്കിൽ നല്ല സ്റ്റഡി ആയിട്ടിരുന്നോളൂ. പക്ഷേ ഒരു പരിധി വരെ അമീർ നല്ല സെറ്റാക്കി ചെയ്തു തന്ന്. ഇവന്മാർ ഈ സ്പെയർ കൊടുക്കുമ്പം ഈ ബോൾട്ട് അതിൽ കാണൂല കേട്ടോ. അത് അങ്ങനെ കാണാത്തതാണോ അതോ ഇനി ഇവന്മാർ കൊടുക്കാത്തതാണോ എന്ന് അറിയാൻ പാടില്ല. എന്തായാലും ഗ്ലാസ് മാത്രമേ കിട്ടുള്ളൂ, ബോൾട്ടൊന്നും കിട്ടൂല. ഇത്രയും ജി എസ് ടി ഒക്കെ കൊടുത്ത് ഇവന്മാർ കച്ചവടം ചെയ്യണമെന്ന് പറഞ്ഞതാണ്. എന്തായാലും കല്ലിങ്ങളുടെ സ്പെയറിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങൾ സാധനം വാങ്ങിക്കുമ്പം എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ചോണം, അതൊന്ന് നോക്കിക്കോണം കേട്ടോ. ബോൾട്ടും കോപ്പൊന്നും കിട്ടൂല. അവസാനം നിങ്ങൾ ഇവിടെ നിന്നെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇടേണ്ടി വരും. നമ്മൾ പൈസ കൊടുത്ത് സാധനം വാങ്ങിക്കണല്ലേ.
മഴക്കാരുമായം കാട്ടും മതം പൊട്ടി നിൽക്കും പെണ്ണിൻ നെഞ്ചാണേ. നിലമെത്ത നീട്ടി വിളിക്കടി, കിളിപ്പൂവ് തന്നു പുതയ്ക്കടി, വഴിക്കോണി തത്ത കിളക്കടി, വരുന്നുണ്ട് മാരൻ. വാനിലെ ചിന്തുവിളക്കിൽ ചിരിക്കുന്നു കാണണേ, ആറിലെ താമരമുട്ടിൽ കുളിച്ചാത്ത് കാക്കണേ.
വണ്ടി സെറ്റാക്കി കേട്ടാ. ഫെയറിങ്ങിലൊന്നും ഒരു തരി വൈബ്രേഷൻ വരാല്ല. ആകെ ആ മഡ്ഗാർഡിൻ്റെ ആ ഒരു, അതായത് ഏതെങ്കിലും ഒരു കട്ടറിൽ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് പൊങ്ങി ചാടുമ്പോൾ ഒരു ചെറിയൊരു ശബ്ദം ഉണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങിയപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എത്ര ഏജ് ഉള്ളവരാണ് കാണുന്നതെന്ന്. വേറൊന്നുമില്ല കേട്ടോ, സംഭവം വളരെ സിമ്പിളാണ്. ഞാൻ ഏജ് ചോദിച്ച് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വയസ്സ് അല്ലെങ്കിൽ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡ്രീം പെട്ടെന്ന് കണ്ടെത്താൻ നോക്കട്ടെ. ഞാനിത് ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞത് എൻ്റെ അനുഭവം വെച്ചിട്ട് പറഞ്ഞതാണ്. ഒരു പരിധി കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നം അത് അതൊരു വഴിക്ക് പോവും, നിങ്ങളുടെ ലൈഫ് വേറൊരു വഴിക്ക് അങ്ങനെ അങ്ങനെ താളം തെറ്റിപ്പോവും. പിന്നെ എല്ലാം കൂടെ കൂട്ടിപ്പിടിക്കാനായിട്ട് ഇപ്പം നമ്മൾ ആമ്പിള്ളേരെ കാര്യം പറഞ്ഞു കേട്ടോ, പെൺപിള്ളേർക്ക് പെൺപിള്ളേരായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്ന് പറയില്ല. പക്ഷേ ഒരു പരിധി വരെ ആമ്പിള്ളേരുടെ കാര്യം ആരും അങ്ങനെ ശ്രദ്ധിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ അവർക്ക് വരുന്ന വിഷമങ്ങളൊക്കെ അവർ വേറെ ആയിരുന്നെങ്കിൽ പറയാമെന്നോ ഒന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ നമ്മളിലോട്ട് അങ്ങ് ഒതുങ്ങും, ഒറ്റ പിന്നെ ഒറ്റയ്ക്കിരിക്കാൻ തോന്നും, നമ്മൾ നമ്മളെ ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ മാത്രമായിട്ട് അങ്ങ് മാറും. പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ തലയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അച്ഛനും അമ്മയ്ക്ക് ഏജായി തുടങ്ങും, പിന്നെ അത് നോക്കണം, വീട്, പിന്നെ നമ്മുടെ താഴെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അനിയനോ അനിയത്തിയോ അങ്ങനെ ഉണ്ടെങ്കിൽ, അനിയനാണെങ്കിൽ വിഷയമില്ല, അനിയത്തിയാണെങ്കിലും നമ്മൾ എല്ലാവരുടെ കാര്യവും നോക്കുന്ന ഒരു പക്ഷേ ആ ഒരു കുടുംബത്തിലെ ആ ഒരു പയ്യനായിരിക്കും. അപ്പം നേരെ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ ഡ്രീം പെട്ടെന്ന് കണ്ടെത്തുക, അതിനുവേണ്ടി പെട്ടെന്ന് തന്നെ, അതായത് എത്രയും വേഗം നിങ്ങൾക്ക് അതിനുവേണ്ടി കഷ്ടപ്പെടാൻ പറ്റുമോ എത്രയും വേഗം. പിന്നെ എല്ലാം സക്സസ് ആയി വരാമെന്നൊരു ഒരു സമയമുണ്ട്, അതാണ് എൻ്റെ ഒരു വിശ്വാസം. അതിപ്പോൾ ഞാൻ സക്സസ് ആയിട്ട് ഞാൻ പറയാം ഞാൻ സക്സസ് ആയെന്ന്. അപ്പം എത്രയും വേഗം നിങ്ങളുടെ ഡ്രീം കണ്ടെത്തുക, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, ബാക്കി കാര്യങ്ങളെല്ലാം ദൈവം തലയിൽ വിധിച്ചേക്കും പോലെ. അത് എന്തോ എനിക്ക് പറയണം, എനിക്ക് നിങ്ങളുടെ അത് പറയണമെന്ന് തോന്നി കേട്ടോ, അതുകൊണ്ടാണ്. കാര്യം പയ്യന്മാരുടെ പ്രശ്നം പയ്യന്മാർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. പുറത്തുള്ളവർ വിചാരിക്കുമ്പോൾ പുറത്തുള്ളവർ കാണുമ്പോൾ വിചാരിക്കും അവൻക്ക് അത് അടിച്ചു പൊളിച്ച് സുഖമായിട്ട് നടക്കണമെന്ന് അവർക്ക് തോന്നും. അപ്പോൾ നമ്മുടെ പ്രശ്നം നമുക്കല്ലേ അറിയാൻ പറ്റുള്ളൂ, വേറെ ആരുടെ ആരുടെ നമ്മൾ പറയില്ല. അതാണ് പയ്യന്മാർ. നിങ്ങൾക്ക് എന്തെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ പലതും പലർക്കും അത് അവരുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റണുണ്ടെന്ന് പല കമൻസിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ട് എന്നെനിക്ക് അറിയാനായിട്ട് പറ്റി. അപ്പം അത് ശരിക്കും പറഞ്ഞ സന്തോഷമുണ്ട് കേട്ടോ, അങ്ങനെ അറിയാൻ പറ്റിയതിൽ. എത്ര രൂപ? നാലെണ്ണോ? അടിപൊളി. വഴിന്ന് പറ. വണ്ടി ലുക്ക് കാണിച്ചു തന്നില്ലല്ലോ. കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ ലുക്ക്. നിങ്ങളെ വൈസർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. എനിക്കെന്തോ അത് മങ്ങിയിരിക്കണോണ്ടൊരു ഒരു ഒരു ബുദ്ധിമുട്ട് പോലെ. എന്തായാലും നിങ്ങൾ നോക്കിയിട്ട് പറയാം.
I want you to know that I'll be close through the darkest when the sky is getting bright. I hold you and never let you go when you're falling. I'll be closer, I'll be closer.
അങ്ങനെ വണ്ടി വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ കേട്ടാ, അമ്പത് രൂപ ലാഭം നോക്കി വന്നതാണ്. ആ കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വാഷ് ചെയ്ത് കിട്ടി. വാഷ് ചെയ്തു, അത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ, കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. അപ്പോൾ ഇനി എന്തായാലും ഫുഡ് അടിക്കണം, വിശന്നിട്ട് പോയ കേട്ടാ. ഇന്നത്തെ വീഡിയോ ഞാൻ കുറച്ചൊന്ന് ഉഴപ്പി, എനിക്കറിയാം. ഇപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ ആ ഒരു ഭംഗി, ഒരു ഒരു ലേശമെങ്കിലും ഒരു ഭംഗി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. നല്ല നല്ല വീഡിയോസ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കും. നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ വരും. കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി നോക്കാം. ഒരുപാട് പേര് ഇപ്പോഴും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നറിഞ്ഞ അതാണ് ഉദ്ദേശിച്ചത് കവി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇല, റബ്ബറിലെ ഇലയെല്ലാം പൊടിച്ചപ്പോൾ നല്ല ഭംഗിയായിട്ടാണ് വണ്ടി ഓടിക്കതല്ലേ. അല്ലെങ്കിൽ ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയില്ല. താഴെയും ചൂടും മുകളിലും ചൂടും മൊത്തത്തിൽ ചൂടായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. എന്തായാലും നല്ല വീഡിയോസായിട്ട് വരാം, വരും. കമൻറ്റ്സ് അറിയിക്കുക കേട്ടോ. മാക്സിമം ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താലേ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പലരും പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന്. ഒന്ന്, ഞാൻ വീഡിയോ കൺസിസ്റ്റൻ്റായിട്ട് ഇടുന്നില്ല. പിന്നെ രണ്ട്, നിങ്ങൾ ആ ഒരു ഓപ്ഷൻ ഒന്നുകൂടെ ഒന്ന് നോക്ക്, അത് ഓൾ എന്നുള്ള ഓപ്ഷനിലാണ് കിടക്കുന്നതാണ്. ആ ഗിടിഗിണി. ഓക്കെ, <laughs> അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത നല്ലൊരു വീഡിയോ കാണാം. Okay bye.